എന്ന് തന്നെയാണ്. ഇങ്ങനെ MLA നിലപാടെടുക്കുന്ന സമയത്ത് എങ്ങനെ MLAയുടെ ഭൂമിയും ഒഴിപ്പിക്കുമെന്ന് CPIക്ക് പറയാൻ കഴിയും?
ഏത് MLA ആയാലും ഏത് മന്ത്രിയായാലും നിയമത്തിന് വിരുദ്ധമായിട്ട് പറയാൻ കഴിയില്ല. അത് വളരെ ക്ലിയറായ കാര്യമാണ്. ആ ഭൂമിയുടെ വിഷയത്തിൽ ജില്ലാ കലക്ടർ അദ്ദേഹത്തിൻ്റെ അപേക്ഷ തള്ളിയതാണ്, നിയമാനുസൃതമല്ല അപേക്ഷ എന്ന് പറഞ്ഞുകൊണ്ട്.
മഞ്ജുഷ്
ലാൻഡ് റവന്യൂ കമ്മീഷണറും തള്ളിയതാണ്.
അതിൻ്റെ അപ്പീൽ കൊടുത്തു, ലാൻഡ് റവന്യൂ കമ്മീഷണറും തള്ളി.
എൻ്റെ സംശയത്തിന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഇനി അദ്ദേഹത്തിന് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം, കോടതിയിൽ വരട്ടെ, കോടതി തീരുമാനിക്കട്ടെ.
ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ? മഞ്ജുഷ് ഒന്ന് ഇടപെട്ടോട്ടെ?
വരാം പ്രതാപൻ, വരാം. അതിനു മുമ്പ് VV Rajesh
ഞാൻ മൊകേരിയോട് എനിക്ക് രണ്ട് സംശയങ്ങളാണ്. ഒന്ന്, ഇന്നത്തെ മാധ്യമ പ്രവർത്തകരുടെ
ഈ ചർച്ചയ്ക്കിടയിലൊരു കാര്യം മൊകേരിയോട്, സത്യം മൊകേരിയോട്.
ഞാനൊരു പോയിന്റ് ചോദിച്ചോട്ടെ? എടാ, ഒരൊറ്റ പോയിന്റ്.
ഒറ്റ കാര്യം. പ്രതാപൻ ഒരു സെക്കൻഡ്.
ഇന്ന് മാധ്യമപ്രവർത്തകരുമായിട്ട് ഉച്ചയ്ക്കൊരു ചർച്ചയുണ്ടായിരുന്നു. അതിൽ മാധ്യമപ്രവർത്തകർ ക്രിയാത്മകമായ കേരളത്തിലെ തലമുതിർന്ന മാധ്യമപ്രവർത്തകർ ചില നിർദ്ദേശങ്ങൾ വെച്ചു. അതിൽ അവർ പറഞ്ഞ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രി രൂക്ഷമായി ഇടപെട്ട് വിമർശിച്ച ഒരു നിർദ്ദേശമാണ് എൻ്റെ സംശയത്തിന് ആധാരം. അവർ പറഞ്ഞു, സത്യസന്ധമായി ഗവൺമെൻറ് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഗവൺമെൻറ് പിന്തുണ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും മുഖ്യമന്ത്രി അതിരൂക്ഷമായ ഭാഷയിൽ അവരെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കും, ഗവൺമെൻറ് തീരുമാനങ്ങൾ. അതിൽ ഒരു സംശയം ഞങ്ങൾക്കുണ്ട്. മറ്റൊരു കാര്യം, ഈ കയ്യേറ്റക്കാരുടെ പട്ടിക ചോർന്നല്ലോ. കയ്യേറ്റക്കാരുടെ പട്ടിക ചോർന്നത് ഞാൻ 100% വിശ്വസിക്കുന്നു സെക്രട്ടേറിയറ്റിൽ നിന്നുമാണ്. പക്ഷേ അവിടെ ഇൻ്റലിജൻസിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അതായത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇൻ്റലിജൻസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുന്നു, ശ്രീരാം വെങ്കട്ടരാമനാണ് ഈ പട്ടിക ചോർത്തിയതെന്ന്. ഈ ഒരൊറ്റ റീസൺ കൊണ്ട് ശ്രീരാം വെങ്കട്ടരാമനെ സ്ഥലം മാറ്റും എന്നുൾപ്പെടെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് പറയാൻ വേണ്ടി CPIക്ക് സാധിക്കുമോ?
ശരി, സത്യം മൊകേരി.
CPIയുടെ നിലപാട്, കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ജില്ലാ ഭരണകൂടത്തെ സംരക്ഷിക്കുന്നതിനും വേണ്ടി എല്ലാ പിന്തുണയും നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറാകണം. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അവർക്ക് മോറൽ സപ്പോർട്ട് കൊടുക്കണം. 957 ഭൂസംരക്ഷണ നിയമം അനുസരിച്ച് അധികാരം ഉപയോഗിച്ച് അവർ മുന്നോട്ട് പോകും. അതിന് റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടത്തിന് അതിന് അവകാശമുണ്ട്. ആ അവകാശം ഉപയോഗിച്ച് മുന്നോട്ട് പോകും. അതിന് ഗവൺമെൻറ് എല്ലാ പിന്തുണയും നൽകണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ് ജില്ലാ ഭരണകൂടം. അതിനൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്. ഈ ലിസ്റ്റിൽ നിന്ന് 2-3 ലിസ്റ്റിനെ വേർതിരിക്കണ്ട, എല്ലാവരെയും ഒഴിപ്പിക്കണം. എന്തിനാണ് നിങ്ങൾ 2-3 ലിസ്റ്റ് എടുക്കുന്നത്?
അപ്പം തീർച്ചയായും ഞങ്ങൾ പറഞ്ഞ പേരുകൾ ഉൾപ്പെടെ ഒഴിപ്പിക്കും.
എല്ലാവരെയും. അതാണ് ഗവൺമെൻറ് നയം.
ശ്രീ TN Prathapan എന്താണ് സംശയം?
അതിന് ഘട്ടം ഘട്ടങ്ങളാണ്, ഒന്നിച്ചൊഴിപ്പിക്കാൻ പറ്റില്ലല്ലോ.
സത്യൻ മൊകേരി എന്താണ്?
അതിനൊരു സമയം, ഒന്നിച്ച് ഒരു ദിവസം എല്ലാവരും അതിന്
അത് പറ്റില്ല, അത് നടക്കാത്ത കാര്യമാണ്.
അത് സാധിക്കില്ല.
സമയമെടുത്ത് എല്ലാവരും ഒഴിപ്പിക്കും. അതാണ് ഗവൺമെൻറ് നയം. ആ ഗവൺമെൻറ് നയവുമായി മുന്നോട്ട് പോകും. അതിനാണ് സർവകക്ഷി യോഗത്തിൽ
അതായത് ഈ പട്ടികയിലുള്ള 28ാമത്തെ അജ്ഞാത വ്യക്തിയാണ്.
മഞ്ജുഷ്,
ഒരു സെക്കൻഡ്, അജ്ഞാത വ്യക്തി എന്നാണ്, അൺനോൺ എന്നാണ്. പക്ഷേ ഇക്കാര്യം ഈ KDH 843 എന്നത് എസ് രാജേന്ദ്രൻ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയാണെന്നുള്ള കാര്യം റവന്യൂ മന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവനയിലൂടെ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടുമുണ്ട്.
വളരെ ക്ലിയറാണ്.
ക്ലിയർ ആണല്ലോ, ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടാണ്.
അതെ അതെ.
അതിലും അത് തന്നെയാണ് സർവേ നമ്പർ 843/A. അപ്പോൾ ഇവിടെ KDH 843 എഴുതിയിരിക്കുന്നു, അജ്ഞാത വ്യക്തിയെന്ന് എഴുതിയിരിക്കുന്നു. ഈ അജ്ഞാത വ്യക്തി ബാക്കി എല്ലായിടത്തും പേരുണ്ട്, ചിലവരുടെ വേരിയസ് പേഴ്സൺസ് ഉണ്ട്, കാരണം പല വ്യക്തികൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി.
ബാക്കി എല്ലാത്തിലും പേരുണ്ട്, ബാക്കി എല്ലാത്തിലും പേരുണ്ട്, പേരുണ്ട്. ആ ഉണ്ട്, വെച്ചിരിക്കുന്നതാണ്.
ഈ അൺനോൺ എന്നുള്ളത് എസ് രാജേന്ദ്രൻ തന്നെയാണ്, സംശയമില്ലല്ലോ.
അല്ല, അതിനകത്ത് അത് ഞാൻ പറഞ്ഞല്ലോ, അൺനോൺ ആയാലും നിങ്ങൾ ഈ പറഞ്ഞ പേരായ MLA ആയാലും ആരായാലും അന്യായമായി ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമി ഒഴിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് നയം.
ശരി, TN Prathapan എന്താണ് സംശയം? TN Prathapan എന്താണ് സംശയം?
അത് വളരെ ക്ലിയറായി റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്താണ് സംശയം?
അതായത് ഇടുക്കി MP-യുടെ ഭൂമി കയ്യേറ്റത്തെ സംബന്ധിച്ചും രാജേന്ദ്രൻ MLA-യുടെ ഭൂമി കയ്യേറ്റത്തെ സംബന്ധിച്ചും വ്യക്തമായ തെളിവുകളോടുകൂടി വരികയും റവന്യൂ വകുപ്പ് അത് ബോധ്യപ്പെടുത്തുകയും ചെയ്ത് രാജേന്ദ്രൻ MLA revenue മന്ത്രിയെ മോശക്കാരനാക്കി, റവന്യൂ മന്ത്രിക്ക് വിവേകമില്ല, അറിവില്ലായ്മയാണെന്ന് തൻ്റെ സഹപ്രവർത്തകനായൊരു മന്ത്രിയെ തൻ്റെ പാർട്ടിക്കാരൻ MLA ആ രീതി പ്രതികരിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇടുക്കി MP-നെ ന്യായീകരിച്ചു, മൗനത്തോടുകൂടി രാജേന്ദ്രനെയും ന്യായീകരിച്ചു. ആ രാജേന്ദ്രൻ്റെ കയ്യേറ്റ ഭൂമി തിരിച്ചു പിടിക്കാൻ മുഖ്യമന്ത്രി ആർജവം കാണിക്കുമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇന്നത്തെ യോഗത്തിൽ പറഞ്ഞ എന്താ? ആദ്യം മാതൃക കാണിക്കേണ്ടത് തൻ്റെ പാർട്ടിയിലെ MLA-യുടെ ഭൂമി, കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. CPIയുടെ ആത്മാർത്ഥത തന്നെ അഭിനന്ദിക്കുന്നു. CPIക്ക് ഈ കാര്യത്തിൽ 100% ആത്മാർത്ഥതയുണ്ട്. പക്ഷേ സത്യൻ മൊകേരി ഉൾപ്പെടെയുള്ള ആളുകൾ സത്യൻ മൊകേരിയുടെ പാർട്ടിയുടെ റവന്യൂ മന്ത്രിയെ പിന്നെ മുഖ്യമന്ത്രിയുടെ MLA അവിശ്വസിക്കുക മാത്രമല്ല, അറിവില്ലായ്മയാണ്, വിവരക്കേടുള്ളവനാണ് എന്ന് ധ്വനി വരുന്ന പദപ്രയോഗം നടത്തിയിട്ട് മിണ്ടാതിരുന്നുകൂടാ. ആ കാര്യം സത്യൻ മൊകേരി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിക്കേണ്ടതാണ്.
ശ്രീ സത്യൻ മൊകേരി, മന്ത്രി പറഞ്ഞത് കാര്യങ്ങൾ പഠിക്കാതെ, ഇത് തന്നെയാണ് ഇപ്പോഴും എസ് രാജേന്ദ്രന്റെ നിലപാട്.
എൻ്റെ
ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടുണ്ട്, ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടുണ്ട്, ഇതെല്ലാം ഉദ്ധരിച്ചുകൊണ്ടാണ് മന്ത്രി നിയമസഭയിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്നിട്ടും MLAക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
കേരള നിയമസഭയിൽ ജില്ലാ കളക്ടറുടെയും റവന്യൂ കമ്മീഷണറുടെയും ഒക്കെ തന്നെ സ്ക്രൂട്ടിനിയുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായ മറുപടിയാണ് റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞത്. അതിലപ്പുറം ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു വായാടിത്തമായിട്ടോ അല്ലെങ്കിൽ സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രസ്താവനയായിട്ടോ പൊതുസമൂഹം കാണുള്ളൂ. ആ പൊതുസമൂഹം, കേരളത്തിലെ പൊതുസമൂഹം ഇതൊന്നും അംഗീകരിക്കുന്നില്ല, തള്ളിക്കളയും. ഭൂമി കയ്യേറാനുള്ള അവകാശം ആർക്കുമില്ല, ആർക്കുമില്ല, ജനപ്രതിനിധികൾക്കില്ല, രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കില്ല, മതത്തിൻ്റെ പേരിലുമില്ല, ജാതിയുടെ പേരിലുമില്ല, ആർക്കും അതിന് അവകാശമില്ല. അങ്ങനെ ഭൂമി കയ്യേറ്റം നടത്തിയിട്ടുള്ള എല്ലാ കയ്യേറ്റങ്ങളെയും ഒഴിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നയം. അതിനെ വൻകിട ചെറുകിട എന്ന നിലക്ക് രണ്ടായി തിരിച്ചിട്ടുണ്ട്. ആ വൻകിട കയ്യേറ്റക്കാരെ ആദ്യം ഒഴിപ്പിക്കും. ആ ആദ്യം ഒരു ലിസ്റ്റ് റവന്യൂ വകുപ്പ് വളരെ നന്നായി ഹോംവർക്ക് നടത്തി, അവർ ഗൃഹപാഠം നടത്തി ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് പോകും. 957 ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടികളുമായി ജില്ലാ ഭരണകൂടവും റവന്യൂ വകുപ്പും കേരള ഗവൺമെൻറ്റും LDF മുന്നോട്ട് പോകും. അതിനുള്ള പിന്തുണ ഇന്ന് സർവകക്ഷി യോഗത്തിൽ, അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകന്മാരുടെ യോഗത്തിൽ, മീഡിയ പ്രവർത്തകന്മാരുടെ യോഗത്തിൽ, മതമേലധ്യക്ഷന്മാരുടെ യോഗത്തിൽ എല്ലാവരും പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് പോകും. അതിനുള്ള ശക്തി, വളരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും.
സത്യൻ മൊകേരി ഒരു സംശയം, സത്യൻ മൊകേരി ഒരു സംശയം.
ഈ കാര്യങ്ങളിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയുണ്ടാവില്ല.
ചോദിച്ചോളൂ.
ചോദിച്ചോളൂ. ശരി, ചോദിച്ചോളൂ.
ഈ വൻകിട കയ്യേറ്റക്കാർ ഒഴിവാക്കുമെന്ന് പറഞ്ഞല്ലോ. സുശീല ഭട്ട് ഹൈക്കോടതിയിൽ വൻകിട കയ്യേറ്റക്കാർക്കെതിരെ, പ്രത്യേകിച്ചും ടാറ്റ ഉൾപ്പെടെയുള്ള വൻകിട കയ്യേറ്റക്കാർക്കെതിരെയുള്ള കേസ് ഏറ്റവും നന്നായി പഠിച്ചു നടത്തിയ ആളാണ് സുശീല ഭട്ട്. സുശീല ഭട്ട് ഞങ്ങളുടെ ഗവൺമെൻറ് കാലത്ത് ഒഴിവാക്കാനുള്ളൊരു ശ്രമം ഉണ്ടായി. ഞങ്ങളൊക്കെ ഇടപെട്ടു, ഞാനൊക്കെ ഉൾപ്പെടെ ആളുകൾ ഇടപെട്ടു, അവിടെ വീണ്ടും നിയമിച്ചു. നിങ്ങളുടെ ഗവൺമെൻറ് വന്നപ്പോൾ സുശീല ഭട്ടിനെ ഒഴിവാക്കി. വൻകിട കയ്യേറ്റക്കാരുടെ എതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചത് എന്താ? ഈ പിന്നെ CPI ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യത്തിൽ ഇടപെട്ട് സുശീല ഭട്ടിനെ വീണ്ടും നിയമിക്കാൻ നടപടി സ്വീകരിച്ചില്ല. രണ്ടാമത്തെ കാര്യം സംശയം, രാജ്യഭരണ
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ എസ് രാജേന്ദ്രൻ MLA telephone ലൈനിലുണ്ട്. S Rajendran MLA, Devikulam MLA S Rajendran telephone ലൈനിൽ. ശ്രീ എസ് രാജേന്ദ്രൻ MLA, മൂന്നാറിലെ വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് മുഖ്യമന്ത്രി അക്കാര്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. സർവകക്ഷി യോഗത്തിന് ശേഷം എല്ലാവരും, ഇന്ന് യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും പൂർണ്ണ പിന്തുണയും നൽകി. അപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ 154 പേരുടെ പട്ടിക റവന്യൂ വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, അതിൽ നടപടിയെടുക്കുക എന്നുള്ളതാണ്, ആ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുക എന്നതാണ്. പൂർണ്ണമായും ന്യായീകരിക്കുകയാണോ ഈ തീരുമാനത്തോട് എസ് രാജേന്ദ്രൻ MLA?
ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ അത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ അഭിപ്രായമായി വരണമല്ലോ. അതിൽ എതിര് നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഒന്ന്. രണ്ട്, ഇതിനു മുമ്പും ഒളിപ്പിക്കാൻ പോയ ഒരു സ്ഥലത്ത് ഞങ്ങൾ എതിര് നിന്നിട്ടില്ലല്ലോ. ഒന്ന് ഞങ്ങളായി പൊളിച്ചു കൊടുത്തു, മറ്റൊന്ന് അവരായി പോയി ചുമ്മാ പോയി പുറത്തിനകത്ത് ഇടിച്ചിട്ട് ഈ പ്രവർത്തനം നടത്താതിരിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചു സബ് കളക്ടർ. അങ്ങനെയൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എവിടെയും പോയി എതിർത്തിട്ടില്ലല്ലോ, എവിടെയും ഞങ്ങൾ തടഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾ എതിരല്ലല്ലോ. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അതിനനുസൃതമായുള്ള നിലപാട് അതിനോടൊപ്പം നിൽക്കുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ടല്ലോ.
അങ്ങനെയെങ്കിൽ ഈ പട്ടികയിൽ എസ് രാജേന്ദ്രൻ MLAയുടേത്, ആൽബിൻ്റേത്, ശശികുമാറിൻ്റേത്, ലിജീഷ് ലംബോദരൻ്റേത്, ഈ പേരുകളൊക്കെ ഈ പട്ടികയിലുള്ളതാണ്. ഈ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണം എന്ന് തന്നെയാണോ?
അത് മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ അതിനനുസൃതമായി നിലപാട് വരട്ടെ. എന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ കേസുള്ളതാണ്, അത് കോടതി കേസിന്റെ ഭാഗമായി വരും. മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് അതിന്റെ ഭൂമിയുടെ കിടപ്പും അല്ലെങ്കിൽ പിന്നെ അതിന്റെ അവകാശത്തിൽ ആയിട്ട് വരും. അതിന് മുഖ്യമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോ അതിനകത്തൊരു വ്യത്യസ്ത അഭിപ്രായമൊന്നും എനിക്കില്ല.
അതായത് മന്ത്രി പറഞ്ഞത് കാര്യങ്ങൾ പഠിക്കാതെ എന്ന നിലപാട് താങ്കൾക്ക് ഇപ്പോഴും ഉണ്ടോ? താങ്കളുടെ ഭൂമിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണല്ലോ മന്ത്രി പറഞ്ഞത് MLAയുടേത് വ്യാജ പട്ടയമാണെന്ന് പ്രസ്താവനയിൽ തന്നെ പറഞ്ഞതാണ് നിയമസഭയിലെ.
ഞാൻ ഇപ്പോഴും അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. റവന്യൂ മന്ത്രിക്ക് തിരിച്ചറിവ് ഉണ്ടാവണം. എന്റെ കാര്യത്തിൽ ഫൈൻഡിങ് ഉണ്ട്. ആ ഫൈൻഡിങ്ങിൽ ഭൂമി ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. രണ്ട്, ഞാനായി അച്ചടിച്ച പട്ടയമല്ല, ഞാനായി ഒപ്പിട്ടതല്ല, എല്ലാം ട്രഷറിയിൽ അടച്ചത് കാശ് ഞാൻ തന്നെയാണ് കൊണ്ട് അടച്ചത്. ഇതെല്ലാം പ്രക്രിയ. അവിടെ ഫയൽ കണ്ടില്ല, സർവേ നമ്പർ മാറിക്കിടക്കുന്നു എന്നുള്ളതിന് ഞാനൊന്നും കാരണക്കാരനല്ല. അവരുടെ ഡിപ്പാർട്ട്മെന്റ് നോക്കേണ്ട കാര്യം അവരുടെ ഡിപ്പാർട്ട്മെന്റ് നോക്കണം. അതിൽ മറ്റൊരുത്തന്റെ എന്തിനാണ്? കള്ളൻ അതിനകത്തുണ്ടെങ്കിൽ അവരായിരിക്കും അതിന്റെ ആളുകൾ. അപ്പൊ ആ നിലയിലേക്കുള്ള തിരിച്ചറിവിന്റെ ഭാഗമായി പക്വതയോടുകൂടി മറുപടി പറയാൻ പ്രാപ്തി ഉണ്ടാകണമെന്നേ ഞാൻ കണ്ടുള്ളൂ. എന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ ഇത് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മറുപടിയും പ്രചരണവും അത് ലംഘനമാണ്. അങ്ങനെ പാടില്ല.
അതായത് ഈ 154, അതായത് 154 പേരുകളിൽ ഈ പേരങ്ങ് വെട്ടിക്കോ എന്ന് തന്നെയാണ് എസ് രാജേന്ദ്രൻ MLA പറയുന്നത്.
ഞാൻ ഹൈക്കോടതി
അവിടെ ഒഴിപ്പിക്കലുമായി വരേണ്ട ആവശ്യമില്ല.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അത് ഹൈക്കോടതിയിൽ നിൽക്കുന്ന സാഹചര്യം അനുസരിച്ച് വിധി ഉണ്ടാകട്ടെ. നമ്മളെന്തിനാ മുൻവിധിയിലേക്ക് പോകുന്നത്?
പക്ഷേ അറുത്തുമുറിച്ച് തന്നെയാണ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്.
അതിലോട്ട് വരട്ടെ.
മന്ത്രിയുടെ ഉത്തരത്തിൽ വ്യക്തമാണ്. താങ്കളുടെ രണ്ട് അപ്പീലുകളും, അപ്പീൽ പെറ്റീഷൻ എല്ലാ വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ 5/1/2015, ഞാൻ മുഴുവൻ വായിക്കുന്നില്ല സമയമില്ലാത്തതുകൊണ്ട്, 5/1/2015 നിരസിച്ചതാണെന്ന്.
മന്ത്രി അതൊന്നും വായിക്കണ്ട. എനിക്ക് ഇതെല്ലാം
പിന്നെ
വായിച്ചത് എന്റെ മനസ്സിലുണ്ട്. അത് ഹൈക്കോടതിയിലെ നിലവിലുണ്ട്. അത് മാത്രം മറച്ചു വെച്ചത് എന്തിനാണ്? ഈ രണ്ട് ഫൈൻഡിങ്ങും ഉള്ള സാഹചര്യത്തിൽ ഭൂമിയില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. സർവേ നമ്പറും സർവേ നമ്പർ തെറ്റിപ്പോയി, ഫയൽ കണ്ടില്ല, ഇതാണ് ഫൈൻഡിങ്. അതിലൊന്നും ഫോർജറി ഒന്നുമില്ല. ഞാനായി ചെയ്തതല്ല, അവർ തന്നെയാണ് ആ ഫോർജറി ചെയ്തത്. അതിനെയാണ് ഹൈക്കോടതി പോയിരിക്കുന്നത്. ആ ഹൈക്കോടതി വിധി വരട്ടെ. അതെന്തിനാണ് മന്ത്രി മറച്ചു വെച്ചത്?
ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ ശ്രീ എസ് രാജേന്ദ്രൻ.
മന്ത്രി ഹൈക്കോടതിയിൽ
ശ്രീ സത്യൻ മൊകേരി, KDH 843/A ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ മടങ്ങേണ്ടി തന്നെ വരും. ഈ 154-ന്റെ പട്ടികയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. എസ് രാജേന്ദ്രൻ MLAയുടെ ഭൂമിയാണത്.
ആരുടെ ഭൂമിയായാലും നിയമാനുസൃതമായി നിലവിലുള്ള നിയമത്തിന് വിധേയമായി എല്ലാ നടപടികളും ഉണ്ടാവും. അതാര് ഭൂമി കയ്യേറിയാലും ആ ഭൂമി ഒഴിപ്പിക്കുക, വൻകിടക്കാരെ ഒഴിപ്പിക്കുക എന്നുള്ളതാണ് LDFൻ്റെ നയം, കേരള ഗവൺമെൻറ്റിൻ്റെ നയം.
അല്ല, എസ് രാജേന്ദ്രൻ MLA അദ്ദേഹത്തിന്റെ വാദം വ്യക്തമാക്കി കഴിഞ്ഞു. മന്ത്രി പറഞ്ഞത് വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യമാണെന്ന്.
അദ്ദേഹം പറയുന്നത് അദ്ദേഹം കോടതി പോയിക്കുന്നത്, അദ്ദേഹം പറയുന്നത് കോടതി പോയിക്കുന്നതാണ്. അപ്പോൾ കോടതിയുടെ വേറെ കാര്യം, അതെന്താണെന്ന് എനിക്കറിയില്ല.
ഒരു കാര്യം കൂടെ പറഞ്ഞു, റവന്യൂ മന്ത്രി കുറച്ചുകൂടി
കോടതിയുടെ സംരക്ഷണത്തിന് പോയല്ലേ, പിന്നെ അതിനകത്തെന്ത് പറയാനാ?
റവന്യൂ മന്ത്രിയുടെ അറിവ് ശരിയല്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, ആവർത്തിച്ചു അദ്ദേഹം.
അത് ശരിയല്ല. അത് അത് ഞാൻ പറയാം, ഞാൻ അതിനെപ്പറ്റി പറയാം.
അപ്പോൾ പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥർ എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്?
റവന്യൂ വകുപ്പ് മന്ത്രി ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുള്ളത്, റവന്യൂ വകുപ്പ് ഒരു ചോദ്യത്തിന് ഉത്തരം പറയുക എങ്ങനെയാണ്? അതതിൻ്റെ സ്ക്രൂട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജില്ലാ കലക്ടർക്കാണ് അപേക്ഷ കൊടുത്തത്, സർവേ നമ്പർ തിരുത്തണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തിരുത്തണമെന്ന് പറഞ്ഞപ്പോൾ ജില്ലാ കലക്ടർ അത് പരിശോധിച്ച് ഇത് ശരിയല്ല, ഇത് നിയമവിരുദ്ധമാണ് ഈ അപേക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി. അദ്ദേഹത്തിന് പിന്നെ നിയമാനുസൃതമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് അപ്പീൽ അതോറിറ്റിയായ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് അപ്പീൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പീൽ കൊടുത്തു. അവിടെയും അവിടെ നിയമാനുസൃതമായ സ്ക്രൂട്ടിനി നടന്നു. ലാൻഡ് റവന്യൂ കമ്മീഷണർ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ അത് ഏറി ചെയ്ത് കാണും, ഫയലുകൾ പരിശോധിച്ച് കാണും, അതിൻ്റെ ബാക്ക് ഫയൽ നോക്കി കാണും, പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അപേക്ഷയാകുമ്പം കൂടുതൽ വിശദമായി പരിശോധിച്ച് കാണും, തള്ളിക്കളഞ്ഞു.
ശരി, എല്ലാം വിശദമായി പഠിച്ച ശേഷമാണ് പറഞ്ഞത്. എസ് MLA കയ്യേറ്റക്കാരൻ എന്ന്,
തള്ളിക്കളഞ്ഞു. അതാണ് മന്ത്രി പറഞ്ഞത്. ഇനി ബന്ധപ്പെട്ട ആളുകൾക്ക് അതിനപ്പുറത്ത് അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് കോടതിയെ സമീപിക്കാം, കോടതി വിധി വരട്ടെ, അപ്പോൾ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം.
അതായത് അതുവരെ കാത്തിരിക്കും, ഈ കയ്യേറ്റം ഒഴിപ്പിക്കൽ ഉണ്ടാവില്ല എന്ന്.
വേറെന്താ വഴിയുള്ളത്? വേറെന്താ വഴിയുള്ളത്?
ശ്രീ എസ് രാജേന്ദ്രൻ MLA, മന്ത്രി പറഞ്ഞത് കാര്യങ്ങൾ പഠിക്കാതെ എന്ന നിലപാടിൽ തന്നെയാണോ താങ്കൾ ഇപ്പോഴും?
വേണോ വേണോ?
ആ പറഞ്ഞോളൂ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
താങ്കൾ എന്നെ കയ്യേറ്റക്കാരനാണെന്ന് ഉത്തരവ് ഉത്തരന്നു. താങ്കൾ അങ്ങനെ പറയരുത്.
ഞാനല്ല പറഞ്ഞത്, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഞാൻ പറഞ്ഞത് yes yes okay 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 all right all right all right all right all right.
അല്ല ശ്രീ എസ് രാജേന്ദ്രൻ MLA, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ദയവ് ചെയ്ത് താങ്കൾ അക്കാര്യം പറയരുത്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. റവന്യൂ മന്ത്രി പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്, റവന്യൂ മന്ത്രി പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങേര് പറഞ്ഞത് വ്യാജ പട്ടയം എന്നാണ് പറഞ്ഞത്. കയ്യേറ്റക്കാരെന്ന് പറഞ്ഞില്ല, വ്യാജ പട്ടയം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അച്ചടിച്ചതല്ല, ഞാൻ ഒപ്പിട്ടതല്ല, ഞാൻ ചെല്ലാൻ ഒതുക്കിയിട്ടുണ്ട്, ഈ പ്രക്രിയയെല്ലാം നടന്നു തീർന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നമ്പർ മാറിപ്പോയതും ഫയലില്ലാത്തത് ഞാൻ എങ്ങനെ കുറ്റക്കാരനാവുന്നേ? ആ കുറ്റക്കാരൻ ആ വകുപ്പിന്റെ ഉള്ളിലാണ്. അത് ഈ ഗവൺമെന്റ് അല്ല, കഴിഞ്ഞ ഗവൺമെന്റ്, ഏത് ഗവൺമെന്റോ. അപ്പം ആ നിലയിൽ എനിക്ക് നീതി ഉണ്ടാവണമെന്നാണ് ഞാൻ ഹൈക്കോടതി പോയിരിക്കുന്നത്.
ശ്രീ എസ് രാജേന്ദ്രൻ MLA, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ 154 പേരുടെ പട്ടിക റവന്യൂ വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. ഈ പട്ടികയിലുള്ള ഓരോരുത്തർക്കും ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉണ്ടായിരിക്കും, പലരും കോടതിയിൽ പോയിട്ടുണ്ട് ഉള്ളവരായിരിക്കും. അങ്ങനെയെങ്കിൽ റവന്യൂ വകുപ്പ് റവന്യൂ മന്ത്രിയും ഒന്നും വസ്തുതകൾ പഠിക്കാതെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ധൃതി പിടിച്ചുള്ള ഒരു ഒഴിപ്പിക്കൽ സാധ്യമല്ല ഇപ്പോൾ.
ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ഒന്ന്. രണ്ട്, ഇനി മുഖ്യമന്ത്രി പറഞ്ഞു ഇതാ ഇന്നതാണ് കാര്യമെങ്കിൽ അതിനനുസൃതമായി പോകും. നിങ്ങളൊന്നും പേടിക്കണ്ട. ഞങ്ങൾ ഒരെണ്ണം പൊളിച്ചു മാറ്റി കൊടുത്തില്ലേ, കണ്ടില്ലേ? ദേവികുളത്ത് ഞങ്ങൾ പോയി തന്നെ നിന്ന് പൊളിച്ചു മാറ്റി കൊടുത്തില്ലേ? ഇനി രണ്ടാമത് പൊളിക്കാൻ പോയപ്പോ ആരോടും പറഞ്ഞില്ല. 144 വന്നു, ഒരു കുരിശിക്കിട്ട് ഇടിച്ചു. അത് ആരുടെയും ഭൂമിയല്ല, അതിലെ പോയി നിന്നുപോയി. അതിന് ഞങ്ങൾ കുറ്റക്കാരല്ല, എന്റെ വേണ്ട, ഞങ്ങളൊക്കെ സഹകരിക്കാം, വേണ്ട പോലെ ചെയ്യാം. നിങ്ങളുടെ മനസ്സ് സന്തോഷമായില്ലേ?
Shri VV Rajesh, അപ്പോൾ ശരി, ഒന്ന് ഇടപെടുകയാണ്.
Hello, ഓക്കെ,
ശ്രീ VV Rajesh, എസ് രാജേന്ദ്രന്റെ വാദങ്ങൾ കൃത്യമാണോ?
അല്ല, ഒന്ന് രാജേന്ദ്രൻ MLAയോട് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ താങ്കൾ തന്നെ അഡ്മിറ്റ് ചെയ്തു ഒന്നുണ്ടായിരുന്നു, ഞങ്ങൾ പൊളിച്ചു മാറ്റിയില്ലേ, അപ്പോൾ അനധികൃതമായ ഭൂമിയിൽ ഞങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എന്ന് താങ്കൾ തന്നെ സമ്മതിക്കുന്നു. മുതിരപ്പുഴയാറിൻ്റെ നടുവിൽ നിങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഈവനിങ് കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്, ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. നാളെ അത് പൊളിച്ചു മാറ്റാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകുമോ? താങ്കൾ മറുപടി പറയണം. അതായത് അനധികൃതമായി
പറയാം. ഒരുപാട് വിസ്തീർണം വേണ്ട, ഞാൻ കേട്ടു.
യെസ്
താങ്കൾ പറഞ്ഞത് വെറുതെ ഒരു കുത്തുവാക്കൊക്കെ ആയിട്ട് പോകുന്നത്. അത് ഞങ്ങളാരും പറഞ്ഞില്ല. RDO ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുമായി ബന്ധപ്പെട്ട ഷെഡാണ്. ഞങ്ങൾക്ക് തോന്നിയല്ലോ പോയപ്പോ പുതിയതാണ്, ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ തന്നെയല്ലേ മാറ്റിച്ചത്.
താങ്കളുടെ
രണ്ടാമത് ഇപ്പൊ പറയട്ടെ, ഇടപെടല്ലേ. രണ്ടാമത് താങ്കൾ പറഞ്ഞല്ലോ മുതിരപ്പുഴ, ഇത് പൊതുജനങ്ങൾ അവിടെ വില കൊടുത്ത് വാങ്ങിച്ച സ്ഥലത്ത് ബാങ്ക് ഒരു ഷെഡ് പണിത് അതില് ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റോറ് പലചരക്കും അരിയും ഒക്കെ കൊടുക്കുന്ന കാര്യത്തിൽ എന്താ തടസ്സം?
അല്ല
ശരിയല്ല VV Rajesh, അത് ഈ
എന്തിനാണ് അത് കൊടുക്കുന്നത്?
അല്ല അല്ലല്ല,
പട്ടികയിൽ ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം പറയാൻ. കാരണം പട്ടികയിലുള്ളത് മാത്രമാണ് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ആ ചർച്ചയിലേക്ക് പോകേണ്ട.
ഞാൻ പറയാം.
അല്ലല്ല, അത് വളരെ ആ ചർച്ചയിലേക്ക് പോകേണ്ട. ഞാൻ ഇടപെടുകയാണ്. കയ്യേറ്റമൊഴിപ്പിക്കലിന് പൂർണ്ണ പിന്തുണയ്ക്കപ്പുറം പ്രതിപക്ഷത്തിന് ക്രിയാത്മക നിർദ്ദേശം ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? സർവകക്ഷി യോഗത്തിൽ ഇടവേളയ്ക്ക് ശേഷം.